ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മളൊക്കെ മറന്നോ എന്തോ അറിയില്ല കേട്ടോ. എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് ഇനിയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി കേട്ടോ വീണ്ടും ഞങ്ങൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടാ, നമ്മളെ മക്കൾസ് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ തിരക്കിൽ പെട്ടിട്ടാട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം നമ്മളിതാ ഇന്നത്തെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്ങാണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് നമ്മളെ മക്കൾസിനെ മദ്രസയിൽ പറഞ്ഞേക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ അവരിതാ 6 മണിക്ക് എണീറ്റു, ചായ കുടിച്ചു, അങ്ങനത്തെ മാഷാ അല്ലാ ഞങ്ങൾ ഞങ്ങളെ മദ്രസയിലേക്ക് പോവുക കേട്ടോ. അപ്പം നമ്മൾ പാടത്ത് കുളത്തിൻ്റെ അവിടെയൊക്കെ നല്ല ഒരു മഞ്ഞുണ്ട് കേട്ടോ.
മഞ്ഞൊക്കെടാ.
കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തണുപ്പാണ് കേട്ടോ.
ഇതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ അനിമലൊക്കെ കാണണം.
അങ്ങനെ മക്കൾസ് സ്ഥലമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മളെ റിസ്മോനും നമ്മളെ സ്വത്തൊട്ടിയും നമ്മളെ കൊച്ചുട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷോർട്ട് വീഡിയോ ഒക്കെ 2-3 എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇടാത്ത കാരണം തോന്നുന്നു അധികം വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിത് അവരെ മദ്രസയിലൊക്കെ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴി കേട്ടോ. നമ്മൾ കുളത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇതൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ MLA നല്ല സൂപ്പറാട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മളെ തൊട്ടടുത്ത ചേച്ചീൻ്റെ വീട്ടിൽ ക്രിസ്മസിൻ്റെ ട്രീ ഒക്കെ വെച്ചിട്ട് സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് അത് നമ്മളെ ജീതുവിൻ്റെ വീടാട്ടോ, നമ്മളെ ഫ്രണ്ടിൻ്റെ വീടാണേ.
പിന്നെ നമുക്ക് കുക്കിംഗ് വീഡിയോസൊന്നും എടുക്കാൻ പിന്നെ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വെണ്ടക്ക ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മാന്തൾ പൊരിച്ചിട്ടുണ്ടായിരുന്നു, മാന്തൾ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിതാ പുറത്ത് വന്ന് നിന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറൊക്കെ തിന്നുകയാണ്. അങ്ങനെ ചോറൊക്കെ തിന്നു. പിന്നെ നമ്മളെ വീട്ടിൽ തത്തമ്മയുണ്ട്, പൂച്ചയുണ്ട്, അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മോളൂസിന്റെ പാട്ടൊക്കെ പാടിയിട്ട് ഇവളിങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുള്ള പാട്ടൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാത്തത്. ഇൻഷാല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
ഉറങ്ങുമ്പത്തില്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാളെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീറി നാദിയേ പിന്നാലെ ഞാൻ വിരിഞ്ഞതും. Oh, Dada, bye bye, see you. ഉമ്മ മൊത്തം കളയോ?
ഇപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് കരുതുന്ന. നമ്മളെ നാട്ടിലെന്താ ക്രിസ്മസ് അപ്പൂപ്പന്മാർ ഇപ്രാവശ്യം ഒരുപാട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൽ നമ്മളെ കിച്ചും സച്ചും ഇല്ലേ, അവരൊക്കെ ആൾക്കാരാട്ടോ. കിച്ചുവിന്റെ ഏട്ടനും എല്ലാവരുമാണ്. അപ്പോൾ നമ്മൾ മക്കളസ് അവരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിക്കാൻ വന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അപ്പോഴത്തേനും അവരെ കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ അപ്പൂപ്പന്മാർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.